ഫലവൃക്ഷ തൈകളുടെ വിതരണം cherupuzha കൃഷിഭവൻ ഓഫീസ് പരിസരത്ത് നടന്നു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
cherupuzha ഗ്രാമപഞ്ചായത്ത് 2024-25 വർഷത്തെ ജനകീയാസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഫലവൃക്ഷ തൈകളുടെ വിതരണം cherupuzha കൃഷിഭവൻ ഓഫീസ് പരിസരത്ത് നടന്നു. മാവ്, പ്ലാവ്, മാങ്കോസ്റ്റിൻ, അബിയു, അവക്കാഡോ, പുലാസൻ, റംബൂട്ടാൻ എന്നീ പഴവർഗ്ഗ തൈകൾ അടങ്ങിയ കിറ്റാണ് വിതരണം ചെയ്തത്. 8 ലക്ഷം രൂപ അടങ്കൽ തുകയും 6 ലക്ഷം രൂപ പദ്ധതി വിഹിതവും 2 ലക്ഷം രൂപ ഗുണഭോക്തൃ വിഹിതവും ആണ്. ആകെ 400 ഗുണഭോക്താക്കൾക്ക് ഒരു കിറ്റിന് 2000 രൂപയും 1500 രൂപ സബ്സിഡിയും 500 രൂപ ഗുണഭോക്തൃ വിഹിതവുമാണ്. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റെജി പുളിക്കൽ ഉദ്ഘാടനം നിർവഹിച്ചു.
തൈകളുടെ വിതരണം. മുൻകാലങ്ങളിലൊക്കെ നമ്മൾ വാഴക്കന്ന്, പച്ചക്കറി, അങ്ങനെയുള്ള തൈകൾ ഇതെല്ലാം കൊടുക്കാറുണ്ടെങ്കിലും ഈ വർഷം ഒരു വ്യത്യസ്തമായ പദ്ധതി നമ്മൾ ആവിഷ്കരിക്കുകയും അത് നല്ല രീതിയിൽ തന്നെ നടപ്പിൽ വരുത്തുകയും ചെയ്തു. അപ്പോൾ നമുക്കറിയാം, നല്ല ഭക്ഷണത്തിലൂടെ നല്ല ആരോഗ്യം, അങ്ങനെ ആരോഗ്യമുള്ളൊരു തലമുറയെ വാർത്തെടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ പദ്ധതി നമ്മൾ വിഭാവനം ചെയ്തത്. 8 ലക്ഷം രൂപ അടങ്ങൽ തുക നിശ്ചയിക്കുകയും അതിൽ 6 ലക്ഷം രൂപ നമ്മൾ ഫണ്ട് മാറ്റിവെച്ച് 2 ലക്ഷം രൂപ ഗുണഭോക്താക്കളിൽ നിന്ന് കളക്ട് ചെയ്തുകൊണ്ടാണ് നമ്മൾ തൈകൾ വിതരണം ചെയ്യുന്നത്. അതായത് റംബുട്ടാൻ, മാവ്, പ്ലാവ്, അബിയു, അവക്കാഡോ, പുലാസാൻ, മാങ്കോസ്റ്റിൻ എന്നിങ്ങനെ ഏഴിനം തൈകൾ എട്ടെണ്ണം ഇതിൻ്റെ ഗുണഭോക്താക്കൾക്ക് കൊടുത്തുകൊണ്ടാണ് നമ്മൾ ഈ പദ്ധതി നടപ്പിൽ വരുത്തുന്നത്.
റംബൂട്ടാൻ രണ്ടെണ്ണം.
അപ്പോൾ നല്ല മികച്ച ഇനം തൈകൾ തന്നെ നമ്മൾ പിന്നെ നമുക്ക് ശേഖരിക്കാൻ സാധിച്ചിട്ടുണ്ട്. അത് നമ്മൾ നല്ല രീതിയിൽ നട്ട് പരിപാലിച്ച് നല്ല ഒരു പിന്നെ കൃഷി അസിസ്റ്റൻറ്റ് ഓഫീസർ പറഞ്ഞതുപോലെ തന്നെ നല്ല ഒരു കർഷക കൃഷിത്തോട്ടമാക്കി നമ്മുടെ cherupuzha പഞ്ചായത്തിനെ മാറ്റുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഈ പദ്ധതി നമ്മൾ വിഭാവനം ചെയ്തിരിക്കുന്നത്.
Ward convener P R Vijayan, agricultural assistant officer P Geetha, assistant agricultural officer Suresh Kuttoor തുടങ്ങിയവർ പ്രസംഗിച്ചു.
ഇത് നമ്മുടെ ഇവിടെ കാണുന്ന മാവ്, പ്ലാവ് തുടങ്ങിയ ഫലവൃക്ഷത്തിൻ്റെ തൈകളുടെ കൂടെ തന്നെ പുലാസാൻ, അബിയു തുടങ്ങിയ വിദേശങ്ങളിൽ നിന്ന് വന്ന തൈകൾ ഉൾപ്പെടെയുള്ള തൈകളാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഈ തൈകൾ പരിപാലിക്കുകയാണെങ്കിൽ 3 വർഷം കൊണ്ട് നമ്മുടെ പഞ്ചായത്തിനെ നല്ല ഒരു ഫലവൃക്ഷത്തോട്ടമാക്കി മാറ്റാൻ വേണ്ടിയിട്ട്, ഒരു പറുദീസയായി മാറ്റാൻ വേണ്ടിയിട്ട് സാധിക്കും.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.